ആരാണു വന്നത്, എവിടാണു വന്നത്, എന്താണു ചൊന്നത്, എന്താണു തന്നത്? സൃഷ്ടാവു വന്നല്ലോ, സൃഷ്ടിയിൽ വന്നല്ലോ, ജ്ഞാനമതോതി എന്നാനന്ദം തന്നല്ലോ. കാണാതെ പോയവർ ഭാഗ്യഹീനന്മാര്, കണ്ടവർക്കൊക്കെയും ആനന്ദം സിദ്ധമായി. തത്വമോദിപ്പിച്ചു നിഷ്കളങ്കമാക്കി നിഷ്കാമകർമ്മത്തിൽ ചേർത്തെടുത്തിടുന്നു. നിഷ്കാമകർമ്മത്താൽ നിത്യശാന്തി കിട്ടും. നിത്യാനന്ദമതു ആത്മാവിൽ കാണാകും. എൻ്റെ ഗുരുനാഥൻ നിത്യാനന്ദരൂപൻ സ്വർഗം തെളിയിച്ചു ആനന്ദമാടുന്നു. സത്യശുഭാനന്ദ നാമത്തിലുദയമായി നിത്യാനന്ദരാജൻ എന്നിൽ തെളിയിച്ചു. ആരാണു വന്നത്, എവിടാണു വന്നത്, എന്താണു ചൊന്നത്, എന്താണു തന്നത്?